അപ്പൊ വെച്ചാൽ നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് നമ്മുടെ 2024-ല് ബസ് ഫീൽഡിൽ തരംഗമായിട്ട് തീർന്ന ഒരു പേരുമായിട്ടാണ്. നമ്മുടെ സ്വന്തം സീറോ ഹോളിഡേയ്സിന്റെ പുതുപുത്തൻ സെഡസ്ത്രയായിട്ടാണ് എത്തിയിരിക്കുന്നത്. അപ്പം സീറോ ഹോളിഡേയ്സിനെ പറ്റി അറിയാത്തവരാരും നമ്മുടെ വണ്ടി ഭ്രാന്തന്മാരുടെ ഇടയിൽ കാണത്തില്ല. കാരണം ഒരു വെഗ, ഒരു BMR Vega നമ്മുടെ ബോംബെ ഹോളിഡേയ്സിന്റെ കയ്യിൽ ഒരു BMR വെഗയുമായിട്ട് വന്നവര് വളരെ കുറച്ച് കാലം കൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു ഐഡന്റിറ്റി ഉണ്ടാക്കിയെടുക്കുകയും അതിൽ നിന്ന് വളർന്ന് ഇപ്പം ദേ പുത്തൻ പ്രകാശ സെഡസ്ത്ര 2025-ല് നിരത്തിലെത്തിക്കുകയും ചെയ്തു. ഇന്ന് അവരുടെ കഥയുമായിട്ടാണ് നമ്മൾ എത്തിയിരിക്കുന്നത്. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. വണ്ടി കഥകളുമായിട്ട് ഞങ്ങൾ ഇവിടെ തന്നെ കാണും. അപ്പം വണ്ടിയുടെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ വണ്ടിയുടെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ മുകളിൽ തന്നെ ഫസ്റ്റ് തന്നെ നമ്മൾ കാണുന്നത് മാർക്കർ ലൈറ്റും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പൊ പ്രകാശിൽ നിന്ന് കൊടുക്കുന്നില്ല, പക്ഷെ വണ്ടിക്ക് ഇത് എത്രത്തോളം അത്യാവശ്യം എന്നുള്ള കാര്യം അറിയാം. അതുകൊണ്ട് അവർ 2 ഇൻഡിക്കേറ്റർ ലൈറ്റുകളും 5 മാർക്കർ ലൈറ്റും കൊമ്പിലെ 2 ലൈറ്റും സ്പോട്ട് മിററും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതെ സീറോയുടെ ആ ഒരു യുണീക്ക് ആയിട്ടുള്ള ഫോണ്ട്, ഇപ്പൊ ഏത് വണ്ടി എടുത്താലും ഇപ്പൊ സീറോയുടെ ഫോണ്ട് എന്നുള്ളൊരു സെറ്റപ്പിലാണ് അവർ കാര്യങ്ങൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അത്യാവശ്യം വലുതായിട്ട് തന്നെ 4 അക്ഷരമാണ്, അതപ്പം അത്രത്തോളം എടുത്തെറിയേണ്ടതുകൊണ്ട് വലുതായിട്ട് തന്നെയാണ് അടിച്ചിരിക്കുന്നത്. അതിന് പിക്ചർ അടിക്കാനും മാത്രമായിട്ട് ബാക്കിൽ സെറ്റ് ചെയ്തിരിക്കുകയാണ്. ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അണ്ടർ ഡി കൺട്രോൾ നമ്മുടെ D1 പൈലറ്റിന്റെ വണ്ടിയാണ്. അപ്പം ഡി കൺട്രോൾ ഒന്നും കാര്യങ്ങളൊക്കെയുള്ള അവരുടെ ഒരു ബ്രാൻഡ് ഐഡന്റിറ്റിയും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. വണ്ടി രജിസ്ട്രേഷൻ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ വണ്ടിയാണ്. സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ സൈഡ് എടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്, ചള്ളയാണ്, എന്നാലും ഞാൻ ഒരു അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കാം. അപ്പം ഹാഫ് വണ്ടിയാണ്, ഡ്രൈവർ ഡോറും കാര്യങ്ങളൊക്കെ ഹാഫ് ആണ്. മറ്റേ സ്ക്വയർ ആയിട്ടുള്ള ക്വാർട്ടർ ഗ്ലാസും കാര്യങ്ങളൊക്കെയാണ് വന്നിരിക്കുന്നത്. ഇവിടെ കണ്ട അതുകൊണ്ടൊക്കെ ഇളക്കിയിട്ടുണ്ട്. വണ്ടിക്കകത്താണ് തോന്നുന്നു. ദേ ആവശ്യം പോലെ നിയോൺ സ്ട്രിപ്പിന്റെ തീർന്ന സാധനങ്ങളൊക്കെ ഇവിടെ കിടപ്പുണ്ട്. ഇത് ഏത് വണ്ടിക്കകത്ത് കയറുകയാണെന്ന് കണ്ടുപിടിക്കാൻ കുറച്ച് സമയം എടുക്കും കേട്ടോ. ബാക്കിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രകാശിന്റെ സദസ്ത്ര ബാക്കും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. മണ്ടയ്ക്ക് ദേ ഡി കമ്പനി എന്നുള്ള അവരുടെ ബാഡ്ജിങ് കാണാം. അപ്പൊ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ അവരുടെ 2 കോൺടാക്ട് നമ്പറും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുണ്ട്. ഡി കമ്പനിയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകതയാണ് സ്റ്റോക്ക് ലെവൽ സ്പെക്ക്. അതായത് അവർ ആദ്യമേ എടുത്ത വെഗയാണെങ്കിലും ശരി, ഇപ്പൊ എടുത്ത ഈ അസ്ത്ര ആണെങ്കിലും ശരി, പ്ലെയിൻ വെയിറ്റിൽ സ്റ്റോക്ക് സ്പെക്കിലാണ് കൊണ്ടുവരുന്നത്. വെഗ എന്ന വണ്ടിക്ക് തന്നെ ഒരു പുതിയ 2025-26 ടൈമിൽ ഒരു കളർ കോഡ് ട്രെൻഡ് തന്നെ സെറ്റ് ചെയ്തൊരു വണ്ടിയാണ് അവരുടെ വെഗയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അത് നിലവിൽ അവർ കൊടുത്തതിന് ശേഷമാണ് ഈ വണ്ടി എടുത്തിരിക്കുന്നത്. മിക്കവാറും ഈ വണ്ടിയുടെ മുന്നിലും മറ്റേ തീയല്ലല്ലോടാ പുകയല്ലേ, പുക പറക്കുന്ന സെറ്റപ്പും കാര്യങ്ങളൊക്കെ കാണുന്നതായിരിക്കും. പിന്നെ ഇത് രണ്ടും രണ്ട് ബോഡികളാണ്, പക്ഷെ എന്നിരുന്നാലും ഏകദേശം സെയിം ബാക്കും കാര്യങ്ങളൊക്കെയാണ്. ഇതിന്റെ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ നമ്മുടെ കഴിഞ്ഞ വീഡിയോ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. പിന്നെ എമർജൻസി എക്സിറ്റും കാര്യങ്ങളൊക്കെ ഇവിടെ ആയിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വണ്ടിയുടെ നമ്പർ പ്ലേറ്റും കാര്യങ്ങളൊക്കെ സൈഡിലും ബാറ്റ് ചെയ്തിട്ടുണ്ട്. അത്രയൊക്കെയാണ് നമ്മുടെ സീറോയുടെ എക്സ്റ്റേണൽ വിശേഷങ്ങൾ. ഇനി ബാക്കി ഇന്റേണലാണ്.
ഗൈസ്, വണ്ടിയുടെ ഇൻറ്റീരിയർ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടക്കുന്നതുകൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ട് ക്യാബിൻ കാണിക്കാൻ പറ്റിയില്ല. കുറച്ച് ക്യാബിനെ കാണിക്കാൻ പറ്റിയുള്ളൂ. അത് ഒരു ചെറിയൊരു ഇഷ്യൂ വണ്ടിയുമായിട്ട് ബന്ധപ്പെട്ടുള്ളതുകൊണ്ടാണ് അങ്ങനെ ഞങ്ങൾ കാണിക്കാഞ്ഞത്. അപ്പോൾ എല്ലാവരും അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തേക്കുക. ഔട്ടർ കൊടുക്കാനും പറ്റിയില്ല. അത് രണ്ടും വീഡിയോ എഡിറ്റ് ചെയ്യാതിരുന്നപ്പോഴാണ് ഞാൻ ആ കാണുന്നത്. ആ ഒരു പാർട്ട് എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ നിൽക്കുന്നത് സീറോഡ് ഇന്റീരിയറിനകത്താണ്. ഇത് വന്നിട്ട് പ്രകാശിന്റെ 3x2 normal body code സെഡോണും കാര്യം സെഡസ്ത്രയും കാര്യങ്ങളുമാണ്. ഇതും വന്നിട്ട് പുഷ് ബാക്ക് സീറ്റും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇവിടെ തുടക്കത്തിൽ തന്നെ നമുക്ക് ഇവിടെ ടിവിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ബാക്ക്ഗ്രൗണ്ട് നോയ്സ് കാണും, ഒന്ന് ക്ഷമിച്ചേക്കാം. വർക്കും കാര്യങ്ങളൊക്കെ നടക്കാണ് നമുക്കപ്പോൾ അത് ബുദ്ധിമുട്ടിച്ചിട്ട് നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ല. ഇവിടെ പ്രകാശ് തന്നെ കൊടുക്കുന്ന ഒരു ഡിജിറ്റൽ ക്ലോക്കും പ്രകാശിന്റെ ബിൽഡ് നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ നേരത്തെ അവിടെ കണ്ടത് 955 ആണ്. ഇത് ഓർഡർ 1027 ആണ്. അപ്പം ഇവിടെ നമ്മളെ 3 പോർട്ടുകളും അതിന് ചേർന്ന് ഔട്ട്ലെറ്റും കൊടുത്തിട്ടുണ്ട്. ഇത് വയറും കാര്യങ്ങളൊക്കെ ഓരോന്നും കാര്യങ്ങളൊക്കെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ആയിട്ടാണ് ഞാൻ ഇവിടെ ഓപ്പൺ ആക്കിയിട്ടിരിക്കുന്നത്. സ്പീക്കറിനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഹോളും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വണ്ടി വെച്ച് വരുന്നതേ ഉള്ളൂ. AC optional വണ്ടിയാന്ന് തോന്നുന്നു. വണ്ടി AC ഇപ്പൊ കയറിയിട്ടില്ല. ഇവിടെ പാനലും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ AC-യുടെ വെന്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പം പിന്നീട് ഇനി ജിങ്കിയിൽ പോയിട്ടോ വല്ല AC set ആക്കുമായിരിക്കും. പിന്നെ നമ്മുടെ കൺട്രോൾ പാനൽസ് എല്ലാം ഊരിയിട്ടിരിക്കുകയാണ് വയറിന്റെയും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട്. ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇവിടെ സബിന്റെ കട്ടൗട്ടും കാര്യങ്ങളൊക്കെ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3 സബിനുള്ള കട്ടൗട്ടാണ് ഇപ്പം നിലവിൽ വെച്ചിരിക്കുന്നത്. ഇതിലിരിക്കുന്ന സബ് ഇവിടെ ഇരിപ്പുണ്ട്, ഞാൻ കുറച്ച് കഴിയുമ്പോൾ കാണിച്ചു തരാം. ബാക്കിൽ വന്നിട്ട് വേണ്ട നമ്മുടെ D1 പൈലറ്റിന്റെ ഡി കമ്പനിയുടെ ബാഡ്ജിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പിക്സൽ അടിക്കാനായിട്ടാണ് രണ്ട് വൈറ്റും കാര്യങ്ങളൊക്കെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഒരു ബ്ലാക്ക് തീംഡ് കർട്ടനും കാര്യങ്ങളൊക്കെയാണ് വണ്ടിക്കകത്ത് വന്നിരിക്കുന്നത്. അതേപോലെ തന്നെ ഇനി സബ് കാണിക്കാനായിട്ട് ദേ നമ്മുടെ ക്യാമ്പസുകളെല്ലാം ഇടിച്ചു കുലുക്കിയ ഒരു സാധനമാണ് നമ്മുടെ DDയുടെ 600 വാട്ട് 600. ഇത് ഏതാമാന്നൊന്നും എനിക്ക് കറക്റ്റ് അറിയത്തില്ല, ഞാനൊന്ന് മറിച്ച് നോക്കണമെന്നൊക്കെ ഉണ്ട്. പക്ഷെ ഇതെടുക്കാനും മാത്രമുള്ള ആരോഗ്യമൊന്നും എനിക്കില്ല. DD 600 സബും കാര്യങ്ങളും ഒക്കെ വരുന്നത്. ഒന്നല്ല രണ്ടെണ്ണം ഇരിപ്പുണ്ട്, മൂന്നിനുള്ള കട്ടൗട്ടുണ്ട്. അപ്പൊ എന്തോ ഒരെണ്ണോടെ ബാക്കിയുണ്ടെന്ന് ഉറപ്പാണ്. ഇത് റെക്സിനും കാര്യങ്ങളൊക്കെയാണെന്ന് തോന്നുന്നു. ബാക്കി ഇവിടെ പൊതിഞ്ഞും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുകയാണ് വണ്ടിക്കകത്ത് അടിക്കാനുള്ളത്. സീറ്റ് പുഷ് ബാക്ക് ആണ്. നമ്മൾ മറ്റ് ഇന്നലെ നമ്മുടെ വീഡിയോ കണ്ടവർക്കറിയാം, നമ്മുടെ ബെല്ലിടുക്കി വണ്ടിക്ക് അല്ലെങ്കിൽ ATB വണ്ടിക്ക് ഇവിടെ ഹാൻഡിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മുടെ ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നത്, സീറ്റ് റിക്ലൈൻ ചെയ്യുന്നത്. ഞങ്ങൾ ഇന്നലെ പറഞ്ഞത് വേണ്ടി ഈ സാധനമാണ്. ഇത് ഈ ഒരു ഹാൻഡിലാണ്. ഇത് വലിച്ചു കഴിയുമ്പോഴാണ് നമ്മുടെ സീറ്റ് റിക്ലൈൻ ചെയ്യുന്നത്. BS 6 4-നകത്തൊക്കെ നമ്മൾ ഈ 3x2 സീറ്റുകൾക്കെല്ലാം ഇങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ബാക്കിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു ഫയർ എക്സ്റ്റിങ്ഷറും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് വർക്കിൻ്റെതായിട്ടുള്ള അലങ്കോലങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇത് കണ്ട് നമ്മുടെ ബാക്കിലത്തെ ഇവിടുത്തെ കമ്പിയും കാര്യങ്ങളൊക്കെയാണ്. അത്രയാണ് ഇന്റീരിയറിലെ കാര്യങ്ങൾ. ഇനി നമുക്ക് പുറത്തേക്ക് പോവാം. ക്യാബിൻ കാണിച്ചു തരണമെന്നുണ്ട്, പക്ഷെ ചില കാരണങ്ങളായിട്ട് ക്യാബിൻ കാണിച്ചു തരാൻ നിലവിൽ നമുക്ക് നിർവാഹമില്ല. അതുകൊണ്ടാണ് ക്യാബിൻ കാണിച്ചു തരാത്തത്. എല്ലാവരും അതിനൊന്ന് ക്ഷമിച്ചേക്കുക.
ബസ് പറഞ്ഞ പോലെ തന്നെ ഔട്ട്രോ എടുത്തു വെച്ചായിരുന്നു, പക്ഷേ അത് ഡിലീറ്റ് ആയിപ്പോയി. അത് ഏത് വഴിക്ക് പോയെന്നറിയത്തില്ല. അപ്പം അതുകൊണ്ട് നമ്മുടെ ഒരു വിഷ്വൽ വെച്ചിട്ട് അങ്ങ് അഡ്ജസ്റ്റ് ചെയ്യാണ്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വണ്ടിയുടെ കുറേ പാർട്ട് കാണിക്കാൻ പറ്റത്തില്ല ഗൈസ്, കാരണം വർക്ക് നടക്കുന്നേ ഉള്ളൂ. എല്ലാ കാര്യങ്ങളും ഒന്നും നമ്മൾ പബ്ലിക്കിൽ പറയുന്നത് വണ്ടിക്ക് ശരിയാവത്തില്ല എന്നുള്ളത് കൊണ്ട് തന്നെ നമ്മൾ കുറേ കാര്യങ്ങൾ മറച്ചു വെച്ചിട്ട് തന്നെയാണ് വീഡിയോ എടുത്തിരിക്കുന്നത്. ഞങ്ങൾ കണ്ടിടത്തോളം അവരെന്തായിരുന്നോ വെഗയിൽ കൊണ്ടുവന്നത് അതിൻ്റെ ഒരു രണ്ടിരട്ടി വർക്ക് നമ്മുടെ പുതിയ വണ്ടിക്കകത്ത് വരുന്നുണ്ട്. അത്രയും മാത്രം നിങ്ങളറിയുക. ഈ വണ്ടിയും വർക്ക് കഴിഞ്ഞ് നമുക്ക് ചാൻസ് കിട്ടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും പോയി കവർ ചെയ്തിരിക്കും. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്തൊരു വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം അടുത്തൊരു വണ്ടിയുടെ കൂടെ നമുക്ക് കാണാം. അതുവരേക്കും this is Madshifter signing off.